കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പത്തനംതിട്ടയിൽ അഞ്ച് മണ്ഡലത്തിൽ അഞ്ചിലും വിജയിച്ചത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് വിജയിക്കില്ല എന്ന് കരുതിയിരുന്ന റാന്നിയിൽ കേരള കോൺഗ്രസിലെ പ്രമോദ് നാരായണൻ വിജയിച്ചു കയറിയത് എൽ ഡി എഫിന്റെ വലിയൊരു അട്ടിമറിയാണ്. റാന്നി ഏറെക്കാലം രാജു എബ്രഹാമിന്റെ തട്ടകമായിരുന്നു. രാജു എബ്രഹാമിന്റെ തട്ടകമായിരുന്ന റാന്നിയിൽ കഴിഞ്ഞ തവണ മത്സരിക്കാൻ നിയോഗിക്കപ്പെട്ടത് കേരള കോൺഗ്രസിലെ പ്രമോദ് നാരായണനായിരുന്നു. അദ്ദേഹം ജയിച്ചു കയറി. തിരുവല്ലയിൽ മാത്യു ടി തോമസ്, ആറന്മുളയിൽ വീണ ജോർജ്, കോന്നിയിൽ കെ യു ജനീഷ് കുമാർ, അടൂരിൽ ചിറ്റയം ഗോപകുമാർ എന്നിവർ ജയിച്ചു കയറി. ചുരുക്കത്തിൽ അഞ്ചിൽ അഞ്ചും നേടി എൽ ഡി എഫ്. ഇത്തവണ എൽ ഡി എഫ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ റെഡിയാക്കിയിരിക്കുന്നു. ചിരപരിചിതമായ മുഖങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ തലമുറയെ വാർത്തെടുക്കാനുള്ള ശ്രമമാണ് പത്തനംതിട്ടയിൽ നടക്കുന്നതെങ്കിലും യുവ രക്തങ്ങളെ വീണ്ടും മത്സരിപ്പിക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. അതനുസരിച്ചാണെങ്കിൽ റാന്നിയിൽ പ്രമോദ് നാരായണൻ തന്നെ മത്സരിക്കും എന്നാണ് വ്യക്തമായ സൂചന. ആറന്മുളയിൽ വീണ ജോർജ് ഒരു പ്രാവശ്യം കൂടി മത്സരിക്കും. രണ്ട് ടേം പൂർത്തിയാക്കിയവർ വീണ്ടും മത്സരിക്കേണ്ടതില്ല എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനവും അതിൽ ചിലർക്ക് ഇളവ് കൊടുക്കാമെന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശവുമാണ് വീണ ജോർജിന് വീണ ജോർജിന് വീണ്ടും ലോട്ടറി അടിച്ചിരിക്കുന്നത്. വീണ ജോർജ് മാധ്യമപ്രവർത്തന രംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിലിറങ്ങിയ ഇറങ്ങിയ വ്യക്തിയാണ്. അവരിപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. കോന്നിയിൽ കെ യു ജനീഷ് കുമാർ അട്ടിമറി വിജയത്തിലൂടെ ഏറെക്കാലം അടൂർ പ്രകാശ് നയിച്ചിരുന്ന കോന്നി സീറ്റ് സി പി എമ്മിന് നേടിക്കൊടുത്ത കെ യു ജനീഷ് കുമാർ വീണ്ടും കോന്നിയിൽ മത്സരിക്കും. അടൂരിൽ ചിറ്റയം ഗോപകുമാർ, ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കറായ ചിറ്റയം ഗോപകുമാർ വീണ്ടും മത്സരിക്കില്ല എന്ന് സി പി ഐ വൃത്തങ്ങൾ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. അത് സംവരണ സീറ്റാണ്. അപ്പോ ചിറ്റയം ഗോപകുമാറിന് പകരം പുതിയൊരു നേതാവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സി പി ഐ. തിരുവല്ല ജനതാദളിന്റെ സീറ്റാണ്. അവിടെ മാത്യു ടി തോമസ് ആണ്, മുൻമന്ത്രിയായ മാത്യു മാത്യു ടി തോമസ് ആണ് എം എൽ എ. ഇത്തവണ തിരുവല്ലയിൽ ജനതാദൾ മാത്യു ടി തോമസിനെ മത്സരിപ്പിക്കില്ല. ജനതാദളിന്റെ അകത്ത് തന്നെ മാത്യു ടി തോമസിനെതിരെ പിണക്കമുണ്ട്, പരിഭവമുണ്ട്. ജമീല പ്രകാശം അടക്കമുള്ളവരൊന്നും മാത്യു ടി തോമസിനെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥിയെ തിരുവല്ലയിൽ പ്രതിഷ്ഠിക്കും. ചുരുക്കത്തിൽ തിരുവല്ലയിലും അടൂരിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മാറും. അടൂരിൽ കഴിഞ്ഞ തവണ ചിറ്റയം ഗോപകുമാർ വലിയൊരു പോരാട്ടം നടത്തിയാണ് വിജയിച്ചു കയറിയത്.
ഇത്തവണ അങ്ങനെ ഏഹ്, ചിറ്റയം ഗോപകുമാറിനെ വീണ്ടും ഇട്ട് കഴിഞ്ഞാൽ വിജയിക്കാൻ പ്രയാസമാണെന്ന് എൽ ഡി എഫ് കരുതുന്നു. സി പി എമ്മിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട്, സി പി എമ്മിനൊരു ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്, അവരും കരുതുന്നു. അപ്പോൾ തിരുവല്ലയിലും അടൂരും സ്ഥാനാർത്ഥികൾ മാറും. റാന്നിയിലും ആറന്മുളയിലും കോന്നിയിലും സ്ഥാനാർത്ഥികൾ മാറില്ല. റാന്നിയിൽ പ്രമോദ് നാരായണന് വീണ്ടും മത്സരിക്കാനുള്ള അവസരം ഒരുങ്ങി. ഏം, ആറന്മുളയിൽ വീണ ജോർജ് മൂന്നാം തവണ മത്സരിക്കും. കോന്നിയിൽ കെ യു ജനീഷ് കുമാർ മത്സരിക്കും. ഈ മൂന്ന് സീറ്റുകൾ സീറ്റുകളിൽ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥികൾ മാറില്ല. പക്ഷേ തിരുവല്ലയിലും അടൂരും സ്ഥാനാർത്ഥികൾ മാറും. തിരുവല്ലയിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ് ജനതാദൾ. അടൂരിൽ ഏഹ്, ചിറ്റയം ഗോപകുമാറിന് പകരം, കരുത്തനായ ചിറ്റയം ഗോപകുമാറിന് പകരം പുതിയൊരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു എം എൻ സ്മാരകം, അതായത് സി പി ഐയുടെ ആസ്ഥാനം.